ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാനെ വിളിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ഉമ്മ ഹജ്ജ് കഴിഞ്ഞിട്ട് വന്നിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളൊരു ക്രൂയിസർ വിളിച്ചിട്ടാണ് എല്ലാവരും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈവനിങ് ടൈമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് പിന്നെ നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. ഈ ഹജ്ജുമ്മമാർ വരുന്നതുകൊണ്ട് തന്നെ അവരൊക്കെ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് നമ്മളെ പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഫുള്ള് വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. കുറച്ചധികം നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ഓരോരുത്തരായിട്ട് റെസ്റ്റ് എടുക്കുകയാണ് ഓരോ സൈഡിലിരുന്നിട്ട് ഉമ്മാനെ വെയിറ്റ് ചെയ്തിട്ട്. പിന്നെ ഓരോരുത്തരായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഫാമിലി അവരെ മീറ്റ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചധികം നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ ഈ ബാക്കിലൊരു സൺസെറ്റ് കണ്ട് അത് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് അത് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ ബോറടിക്കൽ തുടങ്ങി. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 5:30 ടൈമിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഉമ്മ വന്നപ്പോൾ 6 മണി 6:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കേട്ടോ. മാഷാ അല്ലാ, അപ്പം ഉമ്മ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല നേരം വൈകിയോണ്ട് തന്നെ.